ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സന്തോഷ വാർത്ത പറയാനാണ് കേട്ടോ. ഇന്നൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമുക്ക് 50 സബ്സ്ക്രൈബർ ആയിട്ടോ. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷമാണ്. അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ഞാൻ വന്നതാണ് കേട്ടോ. അത് അപ്പോൾ ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് കേട്ടോ. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, വാക്കുകൾ കിട്ടുന്നില്ല. അപ്പോൾ ഇനിയും തുടർന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിച്ചാൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ അപ്പം അത്രയേ ഉള്ളൂ. അവിടെ ഒരാൾ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ.